ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആൻഡ്രൂസ് പിതാവ് വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞ 2 വർഷം CBCI നയിച്ചു. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വേറെ യാതൊരു പുനർവിചിന്തനത്തിനും ഞങ്ങൾക്ക് അവസരം വന്നില്ല. പിതാവ് തന്നെ തുടരണമെന്ന് എല്ലാവരും ഏകകണ്ഠമായിട്ട് പറഞ്ഞ പോലെയാണ് എൻ്റെ ഒരു ഫീലിങ്. അതുപോലെ തന്നെ ഡൽഹി ബേസ്ഡാണ് അനിൽ കൂട്ട പിതാവ്. നമുക്കൊരുപാട് കാര്യങ്ങൾ ഡൽഹിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. വളരെ ശക്തമായിട്ടുള്ളൊരു നേതൃത്വം നൽകാനായിട്ട് കഴിയുന്ന ഒരാളാണ്. ഹിന്ദി ഭംഗിയായിട്ട് സംസാരിക്കും. ഇംഗ്ലീഷിനെ സംബന്ധിച്ച് പിന്നെ ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ അനിൽ കൂട്ട പിതാവും ഡൽഹിയുടെ മെത്രാൻപോലിത്ത എന്ന നിലയ്ക്ക് നമുക്ക് സെക്രട്ടറി എന്ന നിലയ്ക്ക് വലിയ ശക്തമായൊരു നേതൃത്വമായിരിക്കും. രണ്ടു പേർക്കും ബാക്കി എല്ലാ ഭാരവാഹികൾക്കും സ്നേഹപൂർവ്വമായിട്ടുള്ള എൻ്റെ സ്നേഹാശംസകൾ. സിറോ മലബാർ സഭയുടെ വളരെ വലിയ പിന്തുണയും ശക്തമായ സഹകരണം ഉണ്ടാകുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.